പാതിരാത്തീറ്റയാണ് ഗൈസ്, പാതിരാത്തീറ്റ. സമയം കാണാം, പന്ത്രണ്ട് ഇരുപത്തി മുപ്പത്തൊന്ന്.
ഇനി നൈറ്റായാൽ ഞങ്ങൾ തുടങ്ങുക ഓരോന്ന്. നമ്മൾ മാത്രല്ല, ഇതാ ഉണ്ണിക്കുട്ടൻ്റെ അതെ ഇട്ടു ഇട്ടു. അവൻ വീഡിയോയിൽ വരാണ്ട് ഇങ്ങനെ നീങ്ങിയിരിക്കുകയാണ്. അപ്പം അമ്മ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അമ്മ എന്താണ് പറയാനുള്ളത് പറയൂ.
അപ്പോൾ ഞങ്ങൾ പ്രളയ ദുരിതത്തിലാണ്,
ക്യാമ്പിലാണല്ലോ അമ്മ.
ക്യാമ്പ് ക്യാമ്പ് വാസികളാണ്. അപ്പോൾ വേറെ ഞാൻ കിടന്നതാണ്.
ഞാൻ ഉറങ്ങിയ ആളാ.
അപ്പോഴാണ് അപ്പോഴാണ് ഉണ്ണിക്കുട്ട വന്നിട്ട് മുട്ട എടുത്തിട്ടുണ്ടാക്കട്ടെ എന്നും പറഞ്ഞിട്ട്.
ഇതെന്നെ കുത്തി വെച്ച് ഉണ്ടാക്കിക്കാണ് ഇവർ. ശരിയാണോ?
പിന്നെ അത് മാത്രല്ല, നമ്മൾ തൈലം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ഒന്ന് സെറ്റാവും ആണോ?
ഇതൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് അതിൻ്റെ മീനു പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി പറയാൻ.
ഇപ്പൊ പറയാൻ പോവാ. ആ
ഇപ്പൊ പറയാനുള്ള മൂഡ്.
അപ്പം ഇനി ഞാൻ അമ്മേനെ മാത്രം അങ്ങോട്ട് നല്ല രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദാ നമ്മുടെ അച്ചാച്ചൻ്റെ ഫോട്ടോ ഒക്കെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കണ്ണനും ഗണപതിയൊക്കെ അപ്പുറത്തുണ്ട്. അപ്പം അമ്മ പറഞ്ഞോളൂ സ്റ്റോറി
അപ്പോൾ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി പറയാം.
പറയൂ, ഞാൻ കേൾക്കാനായി കാത്തിരിക്കുകയാണ്.
പത്തൊമ്പത് വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്.
സൂട്ടീൻ
പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്നൊന്നും പ്രഗ്നൻ്റ് ആയില്ല കേട്ടാ. ഒരു നാലഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്.
അല്ലാണ്ട് പിന്നെ അത് ശരി.
അതല്ല, കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നൻ്റ്.
ഒരു നാല് മാസം, വെറും നാല് മാസം.
നാല് നാല് മാസം, അതായത് കല്യാണം സെപ്റ്റംബർ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ സെക്കൻഡിന് കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവുന്നത് ജനുവരിയിലാട്ടാ. അങ്ങനെ ജനുവരിയിൽ പ്രഗ്നൻ്റായി. അപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രഗ്നൻസി വേണമല്ലോ. അപ്പോൾ എൻ്റെ എന്നെക്കാളും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ ഒരു ഞങ്ങളുടെ റിലേറ്റീവിൽ അവർ എന്നേക്കാൾ മുന്നേ പ്രഗ്നൻ്റായി.
ഓക്കെ, പ്രഗ്നൻ്റായി.
പ്രഗ്നൻ്റ് ആയപ്പോൾ നമ്മുടെ ബന്ധുക്കളിൽ ചിലർക്ക് ഭയങ്കര പ്രശ്നം, അവർ പ്രഗ്നൻ്റായി, അയ്യോ ഇവളിതുവരെ ആയില്ലല്ലോ,
എന്തി പെണ്ണിങ്ങനെ.
അങ്ങനത്തെ പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞ് പ്രഗ്നൻ്റായി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ജനുവരിയിൽ പ്രഗ്നൻ്റായി രണ്ടര മാസം ഉള്ളപ്പോൾ മൂന്ന് മാസമായപ്പോൾ മാർച്ചിൽ എൻ്റെ മേമ മരിച്ചു. അതായത് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ മരിച്ചപ്പോൾ ഞാൻ അന്ന് ഓൾറെഡി ഹോസ്പിറ്റലിൽ കാണാനായിട്ട് കുറേ കോണിയൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ ഇനി ടെൻഷൻ അടിച്ചിട്ട് പനി പിടിച്ചിട്ട് പെട്ടെന്ന് പനിയായിട്ട് പെട്ടെന്ന് മരിച്ചാ, അപ്പം ഇനി ടെൻഷൻ കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ എന്തായി. അപ്പോൾ ഈ മേമയുടെ മരിച്ചതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചെറുതായിട്ട് ബ്ലീഡിങ്, അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചക്ഷൻ തന്നിട്ട് നിർത്താൻ നോക്കിയപ്പോൾ പറ്റിയില്ല.
അപ്പോൾ
അപ്പോൾ അതങ്ങനെ അതെന്തായി, അപ്പോൾ അബോർഷനായി.
അബോർഷനായി.
അപ്പോൾ അബോർഷനായപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ടൻ.
വീണ്ടും പ്രശ്നങ്ങൾ.
അപ്പോൾ പിന്നെ അപ്പയുടെ കുടുംബത്തിലാർക്കും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള ടോക്കുകൾ. അപ്പം ഞാനിപ്പോൾ ആരുടെയും വ്യക്തിപരമായിട്ട് ആരുടെയും ഞാൻ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത് മീനുവിന് കേൾക്കാനുള്ളൊരു pregnancy story, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനലിലിടാനുള്ളൊരു വീഡിയോ, അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ പിന്നെ
വീഡിയോ ആകുമ്പോൾ അമ്മയ്ക്ക് കുറച്ചും കൂടെ തുറന്ന് സംസാരിക്കാൻ പറ്റൂല. ഇതിപ്പോൾ ഞങ്ങളോടാകുമ്പോൾ അമ്മയ്ക്ക് എത്രത്തോളം അങ്ങനെ പറയാൻ പറ്റുന്ന അറിയില്ല. ഓക്കെ,
അപ്പം അങ്ങനെ വീണ്ടും പിന്നെ വീണ്ടും എൻ്റെ ആവശ്യം, ഡോക്ടർ റെസ്റ്റൊക്കെ പറഞ്ഞാലും വീണ്ടും പ്രഗ്നൻസി ആവണം എന്നായിരുന്നു ഒരു ആവശ്യം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുടുംബത്തിൽ നിന്നും നാനാ ഭാഗത്തു നിന്നും അപ്പോഴേക്കും മറ്റേ എൻ്റെ ബന്ധു എന്ന് പറഞ്ഞില്ലേ, അവർക്ക് എട്ടാം മാസമായി, എനിക്ക് അബോർഷനായിപ്പോൾ, അപ്പോൾ അവർ പ്രസവിക്കാൻ പോണു, അങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എൻ്റെ അച്ഛനൊക്കെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലൊന്നും ആർക്കും ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനൊക്കെ ആ കട്ടിലിരുന്ന് ഒരുപാട് വിഷമിച്ചു, ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്നിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങൾ അതൊക്കെ. പിന്നെ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അങ്ങനെ അതും കഴിഞ്ഞു. അടുത്ത പ്രഗ്നൻസിയിലേക്ക് വന്നു. പ്രസവിക്കാൻ ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ, ഡേറ്റ് ജനുവരി ഇരുപത്തൊന്ന്. പക്ഷേ നവ ജനുവരി പത്താം പതിനൊന്നാം തീയതി പത്താം തീയതി എനിക്ക് എനക്കക്കുറവ് പോലെ തോന്നി. കുറച്ച് ദിവസമുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഹൈടെക്കിൽ ജോലിക്ക് പോകുന്നുണ്ട്, പി ആർ ഒ സെക്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എനിക്കൊരു സുഖമില്ലായ്മ, ഞാൻ ലേബർ റൂമിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ തീരെ എനക്കില്ല. അപ്പം ഞാൻ അങ്ങനെ മാഡത്തിനെ കാണാൻ വെസ്റ്റ് വേൾഡിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കുറവാണ്, രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഒരു ടാബ്ലറ്റ് തന്നിട്ട് വിട്ടു, പെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസം ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഓൾറെഡി നമ്മൾ പോയി, രണ്ട് ദിവസം കഴിഞ്ഞ് പോയി. നോർമൽ ഡെലിവറി ആയിരുന്നു, കുട്ടി സ്റ്റിൽ ബർത്തായിരുന്നു കേട്ടോ. അതായത് പ്രസവത്തിൽ തന്നെ മരിച്ചിട്ട് വരുന്നൊരവസ്ഥയിൽ. അങ്ങനെ എൻ്റെ നാളിൽ പിറന്ന ഒരു മകനായിരുന്നു, രണ്ടും ആൺകുട്ടികളായിരുന്നു കേട്ടോ. ഉണ്ടായി അബോഷനായി പോയ അബോഷനായി പോയതും ഇതും. അപ്പം രണ്ടാൺകുട്ടികൾ അബോഷനായി. അപ്പം അന്ന് ഒരുപാട് വീണ്ടും പ്രശ്നങ്ങൾ, ഈ പെണ്ണിനെ ഉപേക്ഷിച്ചോ അങ്ങനെ. അപ്പം അന്ന് നിൻ്റെ അപ്പ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ.
ഛേ.
അന്ന് ഉപേക്ഷിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എന്നെ നിൻ്റെ അപ്പ കുറേ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് പറഞ്ഞു, അവളവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ അപ്പൻ വന്നിട്ട് മരിക്കും ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ, അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ നാണക്കേട് പേടിച്ചിട്ട് ജോലി റിസൈൻ ചെയ്ത് തിരികെ പോരുകയുണ്ടായത്. ഇന്നിപ്പോൾ ആ ഹോസ്പിറ്റൽ പൂട്ടിയാലും അവിടെ ജോലി ചെയ്തിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു പോസ്റ്റിലും നല്ലൊരു സാലറിയിലും എനിക്കവിടെ നിൽക്കാമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രതിസന്ധിയിലേക്കാണ്. ഒരു കുട്ടിയില്ല, കുട്ടിയില്ല, കുട്ടിയില്ല. അപ്പം നമ്മുടെ ബന്ധു അവിടെ പ്രസവിച്ച് കുട്ടിക്ക് ആറുമാസമൊക്കെ കഴിഞ്ഞിരിക്കണം.
എന്നാലും ഭീഷണിയൊക്കെ ഉണ്ടായില്ലേ?
അപ്പോൾ അങ്ങനെയുള്ള ഭീഷണികളൊക്കെ ഉണ്ടായി. ഇന്നും ആ ഭീഷണിയുടെ പുറത്താണ് ഞാൻ ഇന്നിവിടെ ജീവിക്കണത്. അതാണ് എൻ്റെ സത്യാവസ്ഥ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എനിക്ക് കുറച്ച് ഫ്രീഡം ഉണ്ട്. ബാക്കി കഥ അടുത്തതിൽ പറയാട്ടാ. ഇപ്പം എനിക്ക് ഇപ്പം ഞാൻ ഈ പുതച്ചിരിക്കണതിൻ്റെ കാരണം എന്താ എന്താന്നറിയോ?
ഛേ, ഇവിടെ നല്ല തണുപ്പല്ലേ?
തണുപ്പല്ല, സ്ലീവ്ലെസ് ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കണത്. അത് പോരാഞ്ഞിട്ട് ട്രൗസറാണ് ഇട്ടിരിക്കണത്. ഇതൊക്കെ എനിക്ക് പണ്ട് നിഷേധിച്ചതൊക്കെ പണ്ട് എനിക്ക് നിഷേധിച്ചതൊക്കെ ഞാനിപ്പോൾ ഇടുന്നുണ്ട്. ഞാനിപ്പോൾ കൂടുതൽ പാവാടയും ട്രൗസറും ബനിയനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് പിന്നെ കുറേ ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും കൊടുത്തു അല്ലേ മീന?
ആ അതന്നെ. അപ്പം ഞങ്ങളെല്ലാവരും അതെ കേട്ടോ, നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിനൊക്കെ പറ്റിയ ഒരു വെയറും കൂടിയാണല്ലോ ഇപ്പോൾ.
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കാൻ അലക്കിടാനുള്ള സ്ഥലമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആകെ നമ്മളിപ്പോൾ എന്താ പറയുക, പ്രണവ് മോഹൻലാലിൻ്റെ ലൈഫ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. മൂന്ന് ടീഷർട്ട്സ് ഉണ്ട്, ഷോർട്ട്സ് ഉണ്ട്, രണ്ട് മൂന്ന് പാവാടയുണ്ട്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിടും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടും. ഉണ്ണിക്കുട്ടൻ ഞങ്ങളുടെ പാവാടിയൊക്കെ ഇടാറുണ്ട്.
ഇല്ലാട്ടാ, വെറുതെ പറയണതാ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കഥ ഇവിടെ നിൽക്കുകയാണ്.
നിർത്താണ്.
അപ്പോൾ ഞാനിതുവരെ അറിഞ്ഞിട്ടുള്ളൂ. എനിക്ക് എൻ്റെ കഥ കേൾക്കാൻ ഭയങ്കര ത്രില്ലിലാണ് ഇരിക്കുന്നത്. അപ്പം അത് അടുത്ത പാർട്ടിലായിട്ട് വരാം. അപ്പോൾ നിങ്ങളും ത്രില്ലഡാണോ ഈ ഒരു സ്റ്റോറി കേൾക്കാൻ?
പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ വെറുതെ വാലും മൂടുമില്ലാത്ത ഒന്നും അവിടെ കാണാനില്ല. ആ വീഡിയോക്കൊക്കെ വൺ പോയിൻറ്റ് ത്രീ കെ. ഇതൊക്കെ ഞാൻ വെറുതെ അപ്ലോഡ് ചെയ്തെന്നാ.
നമ്മുടെ ഒരു ഷോർട്സിൽ പറമ്പിൻ്റെയൊക്കെ അതൊക്കെ ഇടുമ്പോൾ നമുക്ക് വ്യൂ കിട്ടുന്നുണ്ട്. ആ വ്യൂ നമ്മുടെ വ്ളോഗിന് കിട്ടിയ കൊള്ളായിരുന്നു എന്ന് തോന്നി. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റോറിയുടെ ബാക്കി പാർട്ടായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.
എനിക്കത്
അതുവരേക്കും take care and bye.
bye.